നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒന്നാണ് ഹാർപ്പിക്ക്. പൊതുവേ നമ്മളിത് ബാത്റൂം ക്ലീനിങ്ങിനാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഇത് ഉപയോഗിച്ച് നമ്മുടെ അടുക്കളയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് എത്ര പേർക്കറിയാം? ഇന്നത്തെ നമ്മുടെ വീഡിയോ അതാണ് കേട്ടോ. നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഹാർപ്പിക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. ഒപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഹാർപ്പിക് ഉപയോഗിച്ചിട്ട് ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് നല്ല കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം വേണം. ഒരു അര ലിറ്ററോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അതും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്ന പാത്രം നല്ല വിസ്താരമുള്ളത് വേണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുമ്പം നല്ലപോലെ പതഞ്ഞ് വന്നിട്ട് പുറത്തേക്ക് പോകും. അതൊന്ന് ശ്രദ്ധിക്കാനായിട്ട് മറക്കരുതേ. ഇനി നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ഇപ്പം നല്ല സൂപ്പറായിട്ടുള്ള ക്ലീനിങ് സൊല്യൂഷൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ഏത് ഇളകാത്ത അഴുക്കും അതുപോലെ തന്നെ തുരുമ്പിൻ്റെ കറ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് ഗ്യാസിൻ്റെ ബർണറാണ് കേട്ടോ. ചില സമയത്ത് നമ്മൾ ഗ്യാസ് കത്തിക്കുമ്പം ഇതുപോലെ മഞ്ഞ ഫ്ലെയിം വരാറുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് ഗ്യാസ് നഷ്ടം നമുക്കുണ്ടാവും കേട്ടോ. അതിന് മെയിനായിട്ട് കാരണം നമ്മൾ ഈ പല ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്യുമ്പം ഗ്യാസിൻ്റെ ബർണറിൻ്റെ ഹോൾസിൽ വന്ന് വീണിട്ട് അത് അടഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ദേ ഇതുപോലെ ബർണർ ഒന്ന് ഇളക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, ആ ഒരു ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കിതിൽ ഇട്ട് വെക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളിതിൽ നിന്ന് എടുക്കുമ്പം ഈ ഒരു ഹോൾസിലുണ്ടായിരുന്ന അഴുക്കൊക്കെ തന്നെ പോയി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ച് കഴുകി എടുക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മുടെ ബർണറൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഗ്യാസ് നഷ്ടം നമുക്ക് ഒരുപാട് ഒഴിവാക്കാനായിട്ട് കഴിയും. ദേ ഇപ്പം ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങിയതിന് ശേഷം വേണം കേട്ടോ ഫിറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം ദേ ഞാൻ ഫിറ്റ് ചെയ്തിട്ട് ഗ്യാസ് ഓണാക്കിയതാണ്. ഇപ്പം മഞ്ഞ ഫ്ലെയിം ഒന്നും ഇല്ലാണ്ട് നല്ല നീല ഫ്ലെയിമിൽ തന്നെ കത്തുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഹോൾസിലും നല്ല പോലെ തന്നെ തീ വരുന്നുണ്ട്. നേരത്തെ നമ്മൾ ആദ്യം കത്തിച്ച സമയത്ത് ചില ഹോൾസൊക്കെ അടഞ്ഞിരിക്കുമായിരുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കിയാലോ. ചില സമയത്ത് ടാപ്പൊക്കെ ബ്ലോക്കായിട്ട് തീരെ വെള്ളം വരാണ്ടിരിക്കാറുണ്ടല്ലേ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദേ ഈ ടാപ്പിൻ്റെ ക്യാപ്പ് ഭാഗം നമുക്കിതുപോലെ ഒന്ന് തുറന്നെടുക്കാം. ചിലത് നമുക്ക് വളരെ എളുപ്പത്തിൽ തുറന്നെടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്ലെയർ ഉപയോഗിച്ചിട്ടായാലും ഒന്ന് ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തുറന്ന് കിട്ടും. അതിനുശേഷം നമ്മൾ അതിനുള്ളിലുള്ള വാഷറും ആ ഒരു ഫിൽറ്ററും ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയെടുത്ത ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അതിലൊരു അഞ്ച് മിനിറ്റ് നേരം മുക്കിയിടാം. ഇപ്പം ഞാൻ ഈ ഒരു ക്യാപ്പ് തുറന്നപ്പം തന്നെ ഇതിനുള്ളിൽ അഴുക്കുകളൊക്കെ വന്നിട്ട് ബ്ലോക്കായിട്ടിരിക്കുമായിരുന്നു. ഞാൻ ഇനി ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആ ഒരു സൊല്യൂഷനിൽ അഞ്ച് മിനിറ്റ് മുക്കിയിട്ടതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിനുള്ളിലുള്ള അഴുക്കൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ ആ ഒരു തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതുപോലെ ബ്ലോക്കായിട്ട് നൂല് പോലെ വെള്ളം വരുന്ന ടാപ്പൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ പരിഹരിക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് പുറത്തുനിന്നൊക്കെ പ്ലംബറെ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. പലരുടെയും വീട്ടിലെ കിച്ചൺ സിങ്കിനോട് ചേർന്നുള്ള ടാപ്പ് എപ്പോഴും സോപ്പ് പതയൊക്കെ വീണിട്ട് അതിൻ്റെ നിറം മങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നമ്മൾ ഈ തയ്യാറാക്കിയ സൊല്യൂഷൻ ഉപയോഗിച്ചാൽ മാത്രം മതി. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ടൈലും വൃത്തിയാക്കാനായിട്ട് കഴിയും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സിങ്കിൻ്റെ ഭാഗത്തുള്ള ടൈല്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗവിൻ്റെ ഭാഗത്തുള്ള ടൈലൊക്കെ എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുമ്പം ഓയിലൊക്കെ വീണിട്ട് വല്ലാണ്ട് എണ്ണമെഴുക്കൊക്കെ ആയിട്ടുണ്ടാവും. അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്കിതേ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തുടച്ചെടുത്താൽ മതി. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ മാസങ്ങളോളം ഉപയോഗിക്കാനായിട്ട് കഴിയും. ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ മതി. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിൻ്റെ സമയത്ത് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ടൈലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കും നമ്മുടെ സ്റ്റൗ ടോപ്പും ഒക്കെ നല്ല ക്ലീനായിട്ട് ഒട്ടും തന്നെ എണ്ണമെഴുക്കോ അഴുക്കോ ഒന്നുമില്ലാണ്ട് നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. നമ്മുടെ ടാപ്പിൻ്റെ ഭാഗങ്ങൾ ഹാർപ്പിക്ക് ചേർത്ത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ടാണ് ഞാൻ കിച്ചൺ സിങ്കും അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള ടൈലും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തത്. ഇനി നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ ഒരു ടാപ്പിൻ്റെ ഭാഗങ്ങളും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ദേ ഇപ്പോൾ അതിനുള്ളിലുള്ള തുരുമ്പിൻ്റെ അംശമൊക്കെ തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകിയിട്ട് നമുക്ക് തിരിച്ചൊന്ന് ഫിറ്റ് ചെയ്ത് വെക്കണം. ആദ്യം നമ്മൾ ഇത് തുറന്നെടുത്തപ്പം ഈ ഒരു ഫിൽറ്ററിൻ്റെ ഭാഗം നിറച്ചും അഴുക്കായിരുന്നു. ഇപ്പം ഇതേ നല്ലപോലെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ലേഡീസിന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനായിട്ട് ഇനി നമുക്ക് പുറത്തുനിന്ന് ആളെ വിളിക്കുകയോ ഹസ്ബൻഡ് സഹായം തേടിയോ ഒന്നും വേണ്ട. ഞാൻ ഇതേ നല്ലപോലെ കഴുകിയെടുത്തിട്ട് ആ ഒരു ഫിൽറ്ററും അതുപോലെ തന്നെ ആ ഒരു വാഷറും തിരിച്ച് വെച്ചിട്ട് ടാപ്പൊന്ന് ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലൊന്ന് വെച്ചിട്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്കൊന്ന് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് തന്നെ നമുക്കത് ഫിറ്റ് ചെയ്യാനായിട്ട് കഴിയും. എന്ത് വലിയൊരു തലവേദനയാണ് നമ്മൾ അഞ്ച് പൈസ ചെലവില്ലാണ്ട് ആരുടെയും സഹായമില്ലാണ്ട് റെഡിയാക്കിയെടുത്തത്. ഇനി നമ്മൾ ആ ഹാർപ്പിക്കിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മുടെ ആ ടൈൽസിൻ്റെ ഇടകളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്കപ്പോഴും ഈ ഒരു ഭാഗം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ സ്ക്രബ്ബറിട്ട് ഉരച്ച് കഴുകിയാലും വൃത്തിയായിട്ട് കിട്ടാറില്ല. പക്ഷേ ഈ ഒരു ഹാർപ്പിക്കിൻ്റെ വെള്ളം നമ്മൾ അവിടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങളുടെ കിച്ചൺ സിങ്കിൻ്റെ നിറമൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. മാത്രമല്ല നമ്മുടെ ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ ഹോളിൻ്റെ ഭാഗത്തുള്ള അഴുക്കും തുരുമ്പിൻ്റെ അംശവും ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ ഈ ഒരു ഹാർപ്പിക്കിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി. എൻ്റെ കിച്ചൺ സിങ്ക് സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കുന്നില്ല. സ്പോഞ്ച് ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് പോലും ദേ ആ ഒരു തുരുമ്പിൻ്റെ അംശവും അഴുക്കും ഒക്കെ തന്നെ വളരെ എളുപ്പത്തിൽ പോയി കിട്ടുന്നുണ്ട്. ഇനി നിങ്ങളുടെ കിച്ചൺ സിങ്കിലും ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തയ്യാറാക്കിയെടുത്ത ആ ഒരു സൊല്യൂഷൻ ഇതുപോലെ ചൂടോടെ ആ ഒരു ബ്ലോക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്ലോക്ക് മാറിക്കിട്ടും കേട്ടോ. ഞാൻ പ്രത്യേകിച്ചും വറുത്ത ഫുഡ് ഐറ്റംസുകൾ നമ്മൾ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആ ഒരു എണ്ണ സിങ്കിലേക്ക് കളഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിലാണ് കേട്ടോ എൻ്റെ കിച്ചൺ സിങ്ക് ക്ലീനാക്കി എടുക്കുന്നത്. നല്ല പോലെ തിളച്ച ആ ഒരു ഹാർപ്പിക്കിൻ്റെ വെള്ളം ഈ ഒരു സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൻ്റെ സിങ്ക് ബ്ലോക്ക് ആവത്തില്ല, പെട്ടെന്ന് തന്നെ ആ ഒരു ബ്ലോക്ക് മാറിക്കിട്ടും. ഇപ്പം ഞാനിവിടെ ആ ഹാർപ്പിക്കിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് കിച്ചൺ സിങ്കും ടൈലും ടാപ്പും ഒക്കെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഞാൻ കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര നീറ്റായിട്ടാണ് നമ്മുടെ ആ ഒരു കിച്ചൺ സിങ്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ളത്. ഇന്ന് ഞാൻ കിച്ചൺ സിങ്കിൽ വെച്ചിട്ടാണ് കേട്ടോ മീൻ കട്ട് ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് ഇത്ര ഡീപ്പായിട്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ അടുക്കളയിൽ വെച്ച് തന്നെ മീനൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ സ്മെല്ലുണ്ടാവത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഒട്ടും സ്മെല്ലും ഉണ്ടാവത്തില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ കിച്ചണിലെ സിങ്ക് ക്ലീനാക്കി ഇടുവാണെങ്കിൽ ബ്ലോക്കൊന്നും വരാണ്ട് തന്നെ നമുക്ക് സിങ്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ തയ്യാറാക്കിയെടുത്ത സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് കട്ടിളപ്പടിയാണ്. ഈ ഒരു ഭാഗത്തെ അഴുക്ക് നമ്മൾ ക്ലീൻ ചെയ്തെടുത്താൽ പെട്ടെന്നൊന്നും പോയി കിട്ടത്തില്ല. അതിനായിട്ട് നമുക്ക് വേണ്ടത് ദേ ഇതുപോലെ ഉപയോഗിക്കാത്തൊരു സോക്സും പിന്നെ ഒരു ചീപ്പുമാണ് കേട്ടോ. ഇനി നമുക്ക് ചീപ്പ് സോക്സിനുള്ളിലേക്ക് കടർത്തി ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു ഹാർപ്പിക്കിൻ്റെ വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു കട്ടിളപ്പടിയുടെ ഭാഗത്തുള്ള അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പൊക്കിയെടുക്കാനായിട്ട് കഴിയും. മോപ്പ് ഉപയോഗിച്ച് നമ്മൾ തുടച്ചെടുത്താലും ആ ഒരു അഴുക്ക് അവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. കട്ടിളപ്പടിയിൽ മാത്രമല്ല നമ്മുടെ ജനലിൻ്റെ ഭാഗത്തുള്ള അഴുക്കുമൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ കതകുകളൊക്കെ നല്ല ഡിസൈൻ ഉള്ളതാണെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ പൊടി വന്നിരുന്നിട്ട് വൃത്തിയാക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ കുറേ കാലത്തേക്ക് പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയേ വേണ്ട, ഒത്തിരി കാലം നല്ല വൃത്തിയായിട്ട് തന്നെ കിടന്നോളും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പുകളും വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. സ്റ്റെപ്പിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെയുള്ള പൊടിയും അഴുക്കും ഒക്കെ വൃത്തിയാക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ഈ ഒരു സോക്സും ചീപ്പും ഉപയോഗിച്ചിട്ട് ദേ ഈ ഹാർപ്പിക്കിനകത്ത് മുക്കി നമ്മളൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു പൊടിയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. മാസത്തിലൊരു പ്രാവശ്യമൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട് നല്ല പോലെ തന്നെ കിടന്നോളും.
ഇനി നമുക്ക് തയ്യാറാക്കിയെടുത്ത ആ ഒരു ഹാർപ്പിക്കിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് ടൈലിൻ്റെ പുറത്തുള്ള ഇരുമ്പിൻ്റെ കറയൊക്കെ തന്നെ വേഗം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കറയുള്ള ഭാഗത്ത് നമ്മൾ തയ്യാറാക്കിയെടുത്ത ഹാർപ്പിക്കിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ഉരച്ചെടുക്കുമ്പം തന്നെ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നിങ്ങളുടെ ടൈലിൻ്റെ പുറത്തുള്ള ഇരുമ്പിൻ്റെ കറ കുറച്ച് കട്ടിയുള്ളതാണെങ്കിൽ ഈ ഒരു വെള്ളത്തിനോടൊപ്പം തന്നെ കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ച് അഞ്ച് മിനിറ്റ് അതുപോലെ വെച്ചതിന് ശേഷം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. ഇത് അധിക നാളാവാത്ത തുരുമ്പായതുകൊണ്ടാണ് പെട്ടെന്ന് പോയി കിട്ടുന്നത്. ഒരുപാട് പഴക്കമുള്ള തുരുമ്പിൻ്റെ കറയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വെള്ളത്തിനോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹാർപ്പിക്കും കൂടെ ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചിരുന്നാൽ മതി. ഹാർപ്പിക്കിനോടൊപ്പം ബേക്കിംഗ് സോഡയും കൂടെ വരുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും എളുപ്പത്തിൽ തന്നെ നമുക്ക് കറകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്നത്. അത്രയ്ക്ക് സ്ട്രോങ് ആണ് നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ഈ ഒരു സൊല്യൂഷൻ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന മറ്റൊരു സ്ഥലമാണ് നമ്മുടെ ക്ലോസറ്റ്. അതിനായിട്ട് ദേ ഇതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പർ ക്ലോസറ്റിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു സൊല്യൂഷൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ബ്രഷ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ആ ഒരു ഫ്ലഷ് പ്രസ് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എൻ്റെ ഒരു ക്ലോസറ്റിൽ അധികം അഴുക്കോ മഞ്ഞക്കറിയോ ഒന്നും ഇല്ല കേട്ടോ. ഇനി നിങ്ങളുടെ ക്ലോസറ്റിൽ ഈ കുഴക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മഞ്ഞക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഹാർപ്പിക്കും കൂടെ അതിന് മുകളിലേക്ക് ഒഴിച്ച് കൊടുത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഫ്ലഷ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂം ബ്രഷൊക്കെ ഉപയോഗിച്ച് തേച്ചുരച്ച് കഴുകാൻ സമയമില്ലാത്തപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലൊക്കെ ഇതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഹാർപ്പിക്കിൻ്റെ സൊല്യൂഷൻ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്ലഷ് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല കണ്ണാടി പോലെ തന്നെ നമ്മുടെ ബാത്റൂം കിടന്നോളും. അപ്പോൾ എനിക്കറിയാവുന്ന ഹാർപ്പിക്ക് ഉപയോഗിച്ചിട്ടുള്ള ടിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തത്. നിങ്ങൾക്കിതിൽ കൂടുതൽ ചിലപ്പം ടിപ്പുകളൊക്കെ അറിയാമായിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ള ടിപ്പുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.